ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ഉള്ളത് വാരപ്പെട്ടി അഞ്ചാം വാർഡിലുള്ള അംഗൻവാടി, സ്മാർട്ട് അംഗൻവാടിയിലാണ്. എൻ്റെ എല്ലാം ചെറുപ്പകാലങ്ങളിൽ ഞാൻ പഠിച്ച അംഗൻവാടി കൂടിയാണിത്. ഇതിൻ്റെ പുതുക്കി പണിത സ്മാർട്ട് അംഗൻവാടിയുടെ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
വാരപ്പെട്ടി കവലയിൽ നിന്ന് അടിവാട് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ തന്നെ വളരെ ഭംഗിയായി നിർമ്മിച്ചിരിക്കുന്ന സ്മാർട്ട് അംഗൻവാടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല ഭംഗിയായ രീതിയിൽ എല്ലാം നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. ഭിത്തിയിലെല്ലാം നല്ല ചിത്രങ്ങളെല്ലാം വരച്ച് കുട്ടികളെ വളരെ ആകർഷിക്കത്തക്ക രീതിയിൽ നന്നായി ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും ഇതിൻ്റെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. എൻ്റെ ആദ്യാക്ഷരം കുറിച്ച ഒരു അംഗൻവാടി കൂടിയാണിത്. ഇതെല്ലാം കാണുമ്പോൾ ഒന്നുകൂടി ഇവിടെ വന്നിരുന്ന് പഠിക്കുവാൻ ഒരു മോഹം ഞങ്ങൾ എനിക്ക് തോന്നുകയാണ്. ഇതിൽ വരച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ വിശേഷങ്ങൾ ടീച്ചർ നമ്മളോട് പങ്കുവയ്ക്കുന്നു.
പണ്ട് നമ്മൾ പഠിച്ചിരുന്ന മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന കഥയുടെ ഭാഗമായിട്ടുള്ള ചിത്രമാണ്. കൊതിയനായ അപ്പ കൊതിയനായ കുറുക്കന്റെ പക്കയിൽ നിന്നും അപ്പം തട്ടിയെടുക്കുന്ന കുറുക്കന്റെ കഥയുടെ ചിത്രമാണ് ഈ കാണുന്നത്.
ഈ വാർഡിൻ്റെ മെമ്പറും പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റുമായ ബിന്ദു ചേച്ചിയും പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രൻ ചേട്ടനുമെല്ലാം ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുകയും ഇതിൻ്റെ അവസാനഘട്ട മിനുക്കുപണികളാണ്. അതോടൊപ്പം സുമ ടീച്ചറും എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് മുൻപന്തിയിൽ തന്നെയുണ്ട്. ഇതിൻ്റെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ കുട്ടി മറ്റേ ഇതിൽ നിന്ന് പഠിച്ചു പോയ കുട്ടികൾ കൊണ്ടുവന്ന് ഇതിലേക്ക് ആവശ്യമായ ക്ലീനിങ്ങിനും ചവിട്ടി അങ്ങനെയുള്ള ആവശ്യ സാധനങ്ങൾ ടീച്ചറെ ഏൽപ്പിക്കുന്നതാണ്. പൂർവ്വ വിദ്യാർത്ഥികളും ഇത് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളെല്ലാം വളരെ സഹകരണം ഇക്കാര്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ടീച്ചർ ഞങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത പ്രോജക്റ്റായി ഏറ്റെടുത്തുകൊണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സംയുക്ത പ്രോജക്റ്റ് ഏറ്റെടുത്തുകൊണ്ട് വാരപ്പെട്ടി കവലയിൽ അഞ്ചാം വാർഡിൽ തൊണ്ണൂറ്റിയെട്ടാം നമ്പർ അംഗൻവാടി സ്മാർട്ട് അംഗൻവാടിയായി പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം ഒൻപത് പന്ത്രണ്ട് ഇരുപത്തിനാല് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ നിർവഹിക്കുകയാണ്. ഈ മഹനീയ ചടങ്ങിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ പേരെയും സാദരം ക്ഷണിക്കുന്നു.
നമ്മുടെ അംഗൻവാടിയുടെ ഉദ്ഘാടനമാണ്. നമ്മുടെ ചന്ദ്രൻ ചേട്ടന്റെയും വാർഡ് മെമ്പർ ബിന്ദുവിന്റെയും നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഇരുപത് ലക്ഷം രൂപ ലഭിക്കുകയുണ്ടായി അംഗൻവാടിക്ക്. അതോടൊപ്പം പഞ്ചായത്തിന്റെ ഫണ്ടൂടെ ആയപ്പോൾ അതിമനോഹരമായ ഒരു അംഗൻവാടി നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ കഴിഞ്ഞു. നാളെ ഇപ്പോൾ കൃത്യസമയത്ത് വന്ന് നമുക്ക് ഇതൊരു ഗംഭീര ആഘോഷമാക്കി മാറ്റണം കേട്ടോ.
അതേപോലെ തന്നെ ഈ അംഗൻവാടിയുടെ മുകൾ ഭാഗം രണ്ടാം നില വളരെ ഭംഗിയായി വാർത്തെടുത്ത് ഒരു ഹോള് കൂടി പഞ്ചായത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എന്തെങ്കിലും ചെറിയ പ്രോഗ്രാമുകളെല്ലാം നടത്തുന്നതിന് വളരെ നല്ല രീതിയിൽ ഒരു ഹാളാണ് ഇവിടെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ടോയ്ലറ്റ് സൗകര്യവും അതേപോലെ വാഷ് ചെയ്യാനുള്ള ചെറിയ സൗകര്യവുമുണ്ട്. എന്തെങ്കിലും നമ്മളുടെ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നതിന് വളരെ ഗംഭീരമായ രീതിയിൽ എല്ലാം നോക്കിക്കണ്ട് നന്നായി ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പ്രത്യേകം അഭിനന്ദനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയിക്കുകയാണ്. നമ്മളെല്ലാവരും ഇതിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന് ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.